ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ബ്യൂട്ടി ടിപ്പാണ്. ഇപ്പോൾ നല്ല ചൂടുകാലമല്ലേ, ഈ സമയത്ത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഫേസ് വാഷിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ നോക്കാം എങ്ങനെയാണ് ഈ ഫേസ് വാഷ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ സാധാരണ കടകളിൽ നിന്ന് മേടിക്കുന്ന ടൈപ്പ് ഒരു ഫേസ് വാഷിനെ കുറിച്ചല്ല ഞാൻ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് ഒരു അഞ്ച് ആറ് ദിവസത്തേക്ക് മാക്സിമം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാൻ പറ്റും ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പം ഈ ചൂടുകാലത്ത് നിങ്ങൾക്ക് സ്കിന്നിൽ പ്രത്യേകിച്ച് ഹാർഷായിട്ടുള്ള കെമിക്കൽസ് യൂസ് ചെയ്തിട്ടുള്ള ഫേസ് വാഷൊക്കെ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. മുഖത്ത് റെഡ്നെസ്സോ അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈനെസ്സോ ഒന്നും ഉണ്ടാകില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ വെറുതെ മുഖത്തുള്ള അഴുക്ക് മാത്രം കളയാൻ മാത്രമല്ല, അതുപോലെ തന്നെ പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമ്മുടെ ചർമ്മ സൗന്ദര്യം കൂട്ടാനും അതുപോലെ തന്നെ മുഖത്തിന് നല്ല നിറം വെക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ പലതരം രീതിയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടും ഇത് നമ്മുടെ മുഖത്തിന് നല്ലൊരു ടെക്സ്ചർ കിട്ടാനും മുഖത്തിന് നല്ലൊരു ഗ്ലോയിങ് ലുക്ക് കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് വാഷാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്നത് കടലമാവ് വേണം, മുൾത്താണി മിട്ടി വേണം, റോസ് വാട്ടർ വേണം, തേൻ വേണം. അപ്പോൾ ഇത് ചെയ്യേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീസ്പൂൺ വീതം മുൾത്താണി മിട്ടിയും കടലമാവും, ഇതിലേക്ക് അര ടീസ്പൂൺ തേനും പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ റോസ് വാട്ടർ. അപ്പോൾ ഇതിലെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിതാക്കിയെടുക്കാൻ. ഒരുപാട് അങ്ങ് തിക്കായിട്ട് ഫേസ് പാക്കിൻ്റെ കൂട്ട് ഒരുപാട് തിക്കാകുകയും വേണ്ട, എന്നാൽ ഒരുപാട് അങ്ങ് വാട്ടറി കൺസിസ്റ്റൻസി ആകാൻ പാടില്ല. ഒരു മീഡിയം കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് മിക്സ് ചെയ്തെടുക്കാൻ. ഈ മിക്സ് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് നിങ്ങൾക്കൊരു അഞ്ചാറ് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച വരെ മാക്സിമം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് ഈ ഒരു ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളുടെ പറഞ്ഞല്ലോ, ഇതിനകത്ത് ചിലർക്കിപ്പം മുൾത്താണി മിട്ടി ഡ്രൈ സ്കിന്നുകാർക്ക് സ്കിൻ ഒരുപാട് ഡ്രൈ ആകുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിന് തേൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഡ്രൈ ആകാനുള്ള ചാൻസ് വളരെ കുറവാണ്. പക്ഷേ നിങ്ങളുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആകുന്ന സ്കിന്നാണ്, ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടും ഡ്രൈ ആകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേനിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ തൈര് കൂടി ചേർക്കാം ഇതിലേക്ക്. അപ്പം നിങ്ങളുടെ ആ മുഖം അത്ര കണ്ട് ഡ്രൈ ആകത്തില്ല. പിന്നെ അതുപോലെ തന്നെ ചില ഓയിലി സ്കിന്നുകാർക്കാണെങ്കിൽ തേൻ ചിലപ്പം മുഖത്തിന് പിടിക്കാത്തവരായിരിക്കും. അതായത് സ്കിന്നിൽ പറ്റാത്തവരുണ്ടായിരിക്കും തേൻ ചേർക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ, അതായത് ഓയിലി സ്കിന്നുകാരുണ്ടെങ്കിൽ തേൻ അവോയ്ഡ് ചെയ്തിട്ട് വേണമെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സാധാരണഗതിയിൽ തേന് ഓയിലി സ്കിന്നുകാർക്കും ഉപയോഗിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ ചില ആളുകൾ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഓയിലി സ്കിന്നുള്ള ആളുകൾക്ക് തേൻ യൂസ് ചെയ്യുമ്പോൾ പ്രോബ്ലം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേൻ അവോയ്ഡ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ പകരം അലോവേറ ജെല്ല് ആഡ് ചെയ്യാവുന്നതാണ്. അല്ലാതെ ആഡ് ചെയ്യാതെ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇത് ചെയ്യേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മുഖമൊന്ന് പച്ചവെള്ളം ഉപയോഗിച്ചൊന്ന് കഴുകുക, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുക്കുക. അതിനുശേഷം അത് ഡ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ മുഖത്ത് ഒരുപാട് വെള്ളമാകരുത്, ചെറിയൊരു വെള്ളമയം നനവോടെ ഇരിക്കണം. അതിലേക്ക് ആ വെള്ളമയമുള്ള മുഖത്തേക്ക് നമ്മൾ ഈ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഫേസ് വാഷിൻ്റെ മിക്സിൻ്റെ കുറച്ചെടുത്ത് മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ കഴുത്തിലും മുഖത്തിലും ഒരു ഒരു ഒന്നൊന്നര മിനിറ്റ് നേരം നന്നായിട്ട് സർക്കുലർ മോഷനിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്യുന്നത് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മുഖം ക്ലീനായി കിട്ടും. ഈ മുൾത്താണി മിട്ടിയൊക്കെ സ്കിൻ ടൈറ്റ് ആവാനും കടലമാവും ഒക്കെ ഉപയോഗിച്ചുള്ള ഈ മിക്സ് എന്ന് പറയുന്നത് മുഖത്തെ പാടുകൾ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മളിത് ഒരു മിനിറ്റ് നേരം മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ, ഈ ഫേസ് വാഷ് യൂസ് ചെയ്യുകയാണെങ്കിൽ മുഖത്തിന് നല്ല ഒരു തിളക്കം കിട്ടാനും ഫ്രഷ് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു സ്കിൻ കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത്, അതായത് നാട്ടിലെ ഈ ചൂടിനകത്ത് നിങ്ങൾ കെമിക്കൽസ് ആയിട്ടുള്ള ഫേസ് വാഷുകളൊക്കെ യൂസ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ സ്കിന്നിന് ഇത്തിരിയൂടെ നല്ലതുമായിരിക്കും. അപ്പം ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വളരെ നല്ല ഒരു ഫേസ് വാഷ് കൂടിയാണിത്. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.